അവരാരാണ്? അവരുടെ ക്രെഡൻഷ്യൽ എന്താണ്? അവർക്ക് Kerala ത്തിൻ്റെ രാഷ്ട്രീയവും സംസ്കാരവും കാര്യങ്ങളും അറിയാമോ?
അറിയാമോ?
PR agency ഇല്ലയെന്ന് ഭാവിച്ച് ഇതെല്ലാം ഓർഗാനിക്കലി ആണെന്ന് ഭാവിച്ചുകൊണ്ട് ഇരിക്കുന്ന ആൾക്കാർ പിന്നീട് PR agency വരുന്നു എന്ന് പറയുമ്പോൾ അത് രഹസ്യമായി പറ്റുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായ ചോദ്യങ്ങൾ വരും. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കാണിച്ച് എനിക്ക് അത്ര പോലും എഡിറ്റോറിയൽ, അതായത് തങ്ങളുടെ കോണ്ടന്റിൻ്റെ റെസ്പോൺസിബിലിറ്റി മുഖ്യമന്ത്രിയുടെ ഓഫീസിനില്ലേ? ഇവന്റ് മാനേജേഴ്സിനെ വെച്ച് പാർട്ടി സമ്മേളനം നടത്തുന്ന വാർത്തയൊക്കെ വന്നിട്ടുണ്ട്. The Hindu പത്രം ഒരു ലെഫ്റ്റ് ലിബറൽ പത്രമാണ്. മുഖ്യമന്ത്രി ന്യൂഡൽഹി ബേസ് ചെയ്തിട്ടുള്ള ഒരു Kaizzen ഏജൻസിയെ വെക്കുകയും അവർക്ക് ഇത്രമാത്രം മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ സ്വാതന്ത്ര്യം കിട്ടുകയും ചെയ്യുന്നത് അത്ഭുതകരമാണ്. ഭരണത്തിൻ്റെ അടുത്ത് നിൽക്കുന്നവർക്ക് പോലും, CPM-നടുത്ത് നിൽക്കുന്നവർക്ക് പോലും, മുഖ്യമന്ത്രിയുടെ ഓഫീസിനടുത്ത് നിൽക്കുന്നവർക്ക് പോലും Kaizzen അടക്കമുള്ള ഏജൻസികളിൽ ഇൻവോൾവ് ആണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഒരു PR ഏജൻസിക്ക് തൻ്റെ interview എഡിറ്റ് ചെയ്ത് അകത്ത് കയറ്റാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നു എന്ന് പറയുന്നത് കൗതുകരമാണ്. PR ഏജൻസിക്ക് പറ്റിയെന്നോ ധൈര്യം വന്നു എന്നോ പറഞ്ഞാൽ അവർക്ക് വല്ലാത്തൊരു അൺഡ്യൂ ഇൻഫ്ലുവൻസ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉണ്ടെന്ന് തന്നെയാണ്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവും പ്രേക്ഷകർക്ക് എല്ലാവർക്കും പ്രിയങ്കരനുമായ ശ്രീ രാഹുൽ ഈശ്വറാണ്. നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ മണിക്കൂറുകളിലാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ PR ഏജൻസിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ദ ഹിന്ദുവിന് കൊടുത്ത ഒരു interview വിൽ, അഭിമുഖത്തിൽ അദ്ദേഹത്തിൻ്റെ Malappuram പരാമർശവും ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഇതുവരെയും ഈ PR ഏജൻസിയെ തള്ളിപ്പറയുന്നില്ല. എന്തായിരിക്കാം ഇതിലുള്ള കാരണം?
കൗതുകമുണർത്തുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, Kaizzen എന്ന് പറയുന്നൊരു PR agency എന്നാണ് നമ്മൾ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. The Hindu പത്രം ഒരു ലെഫ്റ്റ് ലിബറൽ പത്രമാണ്. ഞാനൊക്കെ ആശയപരമായി വളരെ എതിർചേരിയിൽ നിൽക്കുന്ന എതിർക്കുന്ന പത്രമാണ്. ഞാനൊരു വലതുപക്ഷക്കാരനാണ്. ഹിന്ദു ഒരു ലെഫ്റ്റ് ലിബറൽ പത്രമാണ്. പക്ഷേ ഹിന്ദു എല്ലാവരും ബഹുമാനിക്കുന്നൊരു പത്രമാണ്. പ്രത്യേകിച്ച് മൈലാപ്പൂർ ബ്രാഹ്മണരൊക്കെയാണ് നടത്തുന്നത്, മൈലാപ്പൂർ സ്വാമിമാരാണ് നടത്തുന്നത്. അപ്പോൾ വളരെ ലെഫ്റ്റ് ലിബറൽ ഫാക്ച്വൽ റിപ്പോർട്ടിംഗ് ഉള്ള ഇന്ത്യയിലെ ഏറ്റവും റെസ്പെക്റ്റഡ് ന്യൂസ് പേപ്പേഴ്സാണ് the Hindu, Indian Express, Times of India, ഇവരെല്ലാം. അതിൽ ഹിന്ദുവിന് തന്നെ ഒരു വലിയ ഇൻ്റലക്ച്വൽ ക്വാളിറ്റി ഉണ്ട്. ഞങ്ങളെല്ലാം പണ്ട് ഈ പഠിക്കുന്ന പിള്ളേരോട് പറയും ഹിന്ദുവിൻ്റെ എഡിറ്റോറിയൽ വായിക്കണം, സിവിൽ സർവീസിന് പോകുന്ന പിള്ളേർ പഠിക്കണം, ഡിഗ്രി പിള്ളേർ വായിക്കണം.
ഹിന്ദുവിന് അതെ അതെ അതെ
അപ്പോൾ ഹിന്ദു വലിയ രീതിയിൽ അക്കാഡമിക്കലി ഇൻറ്റഗ്രിറ്റി ഉള്ളൊരു പത്രമാണ്. അപ്പോൾ ഹിന്ദു ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും ഒരു കാരണവശാലും തെറ്റാന്ന് വിചാരിക്കില്ല. പക്ഷേ ഇപ്പം തിരിച്ചറിയുന്നത് Kaizzen എന്ന് പറയുന്ന PR agency ഹിന്ദുവിന് കൊടുത്തു, അതിന് ഹിന്ദു ക്ഷമ പറഞ്ഞു. അപ്പം അത് തന്നെയാണ് ഫാക്ട് ഓഫ് the position, അല്ലെങ്കിൽ അതാണ് വസ്തുത എന്ന് നമുക്ക് മനസ്സിലായി. ഹിന്ദുവിൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റ് പറ്റിയതാണ്, ഹിന്ദു അത് ഏറ്റു പറഞ്ഞു, അതിനകത്ത് ഹിന്ദുവിനെ ബഹുമാനിക്കണം. പക്ഷേ അപ്പോഴും കൗതുകമുള്ള രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ന്യൂഡൽഹി ബേസ് ചെയ്തിട്ടുള്ള ഒരു Kaizzen ഏജൻസിയെ വെക്കുകയും അവർക്ക് ഇത്രമാത്രം മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ സ്വാതന്ത്ര്യം കിട്ടുകയും ചെയ്യുന്നത് അത്ഭുതകരമാണ്. കാരണം ശ്രീ Pinarayi Vijayan വളരെ കണിശതയുള്ള ആളാണ്. Pinarayi Vijayan ൻ്റെ ശത്രുക്കൾ പോലും അദ്ദേഹം ലൂസ് ടോക്ക് നടത്തുന്നവരാണെന്ന് പറയില്ല. വളരെ ഷാർപ്പായി സംസാരിക്കുന്ന വ്യക്തിയാണ്. നിലപാടുകളിൽ കൃത്യതയുള്ള, വാക്കുകളിൽ മൂർച്ഛതയുള്ള, അറ്റാക്ക് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചാൽ അറ്റാക്ക് ചെയ്യുകയും എത്ര ആൾക്കാർ അപ്പുറത്ത് നിന്ന് എതിർത്താലും അദ്ദേഹത്തിൻ്റെ നിലപാടതല്ലെങ്കിൽ ഒരു സമ്മർദ്ദത്തിലും പെട്ട് മാറാത്ത ഇത്രയും കണിശമായി സംസാരിക്കുന്നൊരു വ്യക്തിയുടെ interview ഇലേക്ക്, പേഴ്സണൽ interview ഇലേക്ക് ഒരു പാരഗ്രാഫ് ഇൻസേർട്ട് ചെയ്യാൻ Kaizzen എന്ന് പറയുന്നൊരു PR ഏജൻസിക്ക് പറ്റിയെന്നോ ധൈര്യം വന്നു എന്നോ പറഞ്ഞാൽ അവർക്ക് വല്ലാത്തൊരു അൺഡ്യൂ ഇൻഫ്ലുവൻസ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉണ്ടെന്ന് തന്നെയാണ്.
അതെ, ഉണ്ട്
അതും വളരെ സീരിയസ് ആയ പരാമർശമാണ്. നമ്മുടെ നാട്ടിൽ ഈ gold smuggling അടക്കമുള്ള കാര്യങ്ങളുണ്ട്, അത് തടയപ്പെടേണ്ടതാണ്, സംശയമില്ല. പക്ഷേ നമ്മുടെ Malappuram ജില്ലയെയും അല്ലെങ്കിൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ജനിച്ച ജില്ലയെയും അവിടുത്തെ ജനങ്ങളെയും സമുദായങ്ങളെയും എല്ലാം ഒരു മോശം അല്ലെങ്കിൽ തെറ്റിൻ്റെ കണ്ണിൽ നിർത്തുക എന്ന് പറയുന്ന, അല്ലെങ്കിൽ കുറ്റക്കാരായി നിർത്തുക എന്ന് പറയുന്ന ഒരു പ്രസ്താവന ഒരു ലെഫ്റ്റ് CPM മുഖ്യമന്ത്രിയിൽ നിന്ന് വരുന്നതിൻ്റെ കാര്യം അതപ്പം ഞങ്ങളുടെ റൈറ്റ് നിൽക്കുന്ന സഹോദരന്മാർ, വലതുപക്ഷത്തെ നിന്ന് പല സഹോദരന്മാരും പെട്ടെന്ന് ഒരു നിമിഷം ഒന്ന് അന്താളിച്ചു, ഇനി ഞങ്ങൾക്ക് എന്താണ് സ്പേസ്, ഇത് ഞങ്ങൾ പറയേണ്ടതല്ലേ. അത് മുഖ്യമന്ത്രി പറഞ്ഞു, ഒന്നെങ്കിൽ കൈസന് വിവരമേ ഇല്ല, വിവരം തൊട്ട് തീണ്ടിയിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് എന്തോ പറ്റിയ അബദ്ധമാണ്. പക്ഷേ ഗൗരവമുള്ള കാര്യമാണ്. ഇതിലെ ഒരു സീരിയസ് ഇത് പണ്ട് കോൺഗ്രസിൻ്റെ ശ്രീ സുനിൽ കനുഗോലു, അദ്ദേഹം സ്ട്രാറ്റജിസ്റ്റാണ്, പ്രശാന്ത് കിഷോറിനെയൊക്കെ പോലെ.
കനകോലം
അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു മീറ്റിലിരുന്നതിനെ അതിശക്തമായി വിമർശിച്ച ആളാണ് ഈ മുഖ്യമന്ത്രി.
വിമർശനമാണ് Pinarayi.
അതായത് വേറെ ഒരു PR സ്ട്രാറ്റജിസ്റ്റോ അല്ലെങ്കിൽ എലക്ഷൻ സ്ട്രാറ്റജിസ്റ്റോ രാഷ്ട്രീയ പാർട്ടിയുടെ മീറ്റിങ്ങിൽ ഇരിക്കുന്നതിനെ വിമർശിച്ച വ്യക്തി ഒരു PR ഏജൻസിക്ക് തൻ്റെ interview എഡിറ്റ് ചെയ്ത് അകത്ത് കയറ്റാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നു എന്ന് പറയുന്നത് കൗതുകരമാണ്. മനോജ് സാറാണെന്ന് തോന്നുന്നു, മറ്റേ PM Manoj സാറാണ് അദ്ദേഹത്തിൻ്റെ പ്രസ് secretary.
PM Manoj sir
Sir, ഞാനും സാറുമായിട്ടൊക്കെ ചർച്ച ചെയ്യുന്നതാണ്. ഈ അടുത്തിടയ്ക്കും ബാംഗ്ലൂരിൽ വെച്ചൊക്കെ അദ്ദേഹത്തെ എയർപോർട്ടിൽ വെച്ച് കണ്ടിരുന്നു. വലിയ പ്രഗത്ഭനായ മാധ്യമപ്രവർത്തകനാണ്. എങ്ങനെ ഇങ്ങനൊരു വീഴ്ച വന്നു? രണ്ട്, ഈ ഏജൻസിക്കെതിരെ ഏതെങ്കിലും രീതിയിൽ നടപടിയെടുക്കണോ?
നടപടിയെടുക്കണം.
തള്ളി പറയുന്നില്ല, നടപടിയെടുക്കുന്നില്ല. അതും കൗതുകമുണർത്തുന്ന കാര്യമാണ്. എന്തുകൊണ്ട് മുഖ്യമന്ത്രി തള്ളി പറയുന്നില്ല എന്നുള്ളത്.
അതെ, ഈ 32 മണിക്കൂറുകൾക്ക് ശേഷമാണ് the Hindu ഈ ഖേദപ്രകടനം നടത്തുന്നത്. അപ്പോൾ ഈ ഒരു PR ഏജൻസിക്കെതിരെ നടപടിയെടുക്കാത്തതും വളരെ കൗതുകകരമായി നിലനിൽക്കുകയാണ്. പിന്നീട് ഇത് ഇക്കഴിഞ്ഞ മണിക്കൂറുകളിലാണ് ഈ Malappuram പരാമർശം ഒഴിവാക്കിക്കൊണ്ട് ഈ കരിപ്പൂർ വിമാനത്താവളം എന്നാക്കുന്നത്. ഇതിനെന്താണ് വിശദീ?
ഇത് രാഷ്ട്രീയപരമായൊരു പശ്ചാത്തലമുണ്ട്. അതായത് നമ്മുടെ അൻവറിൻ്റെ ഒരു പടയോട്ടത്തിൽ അൻവർ അവിടുത്തെ ഒരു മുസ്ലിം സമൂഹത്തിൻ്റെ വലിയൊരു റെപ്രസെൻറ്റേറ്റീവ് കൂടെയാണ്. എല്ലാ സമൂഹവും ശ്രീ അൻവറിനെ പിന്തുണയ്ക്കുന്നുണ്ട്, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഭാഗമാണെന്നൊക്കെ അദ്ദേഹം സൂചിപ്പിക്കാറുണ്ട്. പക്ഷേ അൻവർ മുസ്ലിം ഈ സാധനം മാറ്റിക്കൊണ്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകൾ മാറ്റിക്കൊണ്ട് പോകുമ്പോൾ Pinarayi Vijayan ൻ്റെ സ്ട്രാറ്റജി ഒരു ഹിന്ദു ഭൂരിപക്ഷത്തെ ഒരുമിച്ച് നിർത്താനുള്ള സാധനമായിട്ടാണ് പലരും കണ്ടത്. ഫാക്ച്വലി പലരും കണ്ടത് ഇതിനെ പലരും ചിലരെങ്കിലും കമ്പയർ ചെയ്ത് പണ്ട് EMS മുത്തലാഖ് വിഷയത്തിൽ, അതായത് ഒരു എലക്ഷൻ CPM ജയിക്കുന്നത് ഹിന്ദു കൺസോൾട്ടേഷൻ കാരണമാണ്.
അതെ, കൺസൾട്ടേഷൻ
80കളുടെ അവസാനത്തിലാണെന്ന് എൻ്റെ ഓർമ്മ, 87-ലെ എന്തോ ആണ്. അതായത് അപ്പോഴാണ് EMSനെതിരെ ഇസ്ലാമിസ്റ്റ് മതമൗലികവാദികൾ ഒന്നും കെട്ടും നാലും കെട്ടും വേണ്ടി വന്നാൽ ഓളയും കിട്ടും എന്ന് പറയുന്ന മുദ്രാവാക്യമൊക്കെ ഉണ്ടാകുന്നത്. അപ്പം ആ കാലഘട്ടത്തിലെ പോലെ ഈ ഹിന്ദു സ്പിരിറ്റിനെ ഇൻവോക്ക് ചെയ്യാനും Malappuram ത്തെ മറുവശത്ത് നിർത്താനും മുസ്ലിം സമൂഹത്തെ മറുവശത്ത് നിർത്താനുമാണെന്നാണ് എല്ലാവരും വിചാരിച്ചത്. അപ്പോഴാണ് എല്ലാവരും പറയുന്നത് ആ PR ഏജൻസിയുടെ തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ആക്ഷൻ വേണ്ടേ?
അതെ
രണ്ട് രീതിയിലാണ്. ഒന്ന്, സീരിയസ് ആയ ഒരു അലിഗേഷനാണ് അവർ ഉന്നയിച്ചത്, ഒരു സമുദായത്തിൻ്റെ പേര് അല്ലെങ്കിൽ പ്രതിക്കൂട്ടി നിർത്തിക്കൊണ്ട്. അതിനേക്കാൾ സീരിയസ് അല്ലെങ്കിൽ അതേപോലെ സീരിയസ് മുഖ്യമന്ത്രി എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ പദവിയുടെ ഇന്റർവ്യൂവിലേക്ക് വേറൊരാൾക്ക് വാക്കുകൾ തിരികെ കയറ്റാൻ പറഞ്ഞാൽ അതിൻ്റെ അവസാനമുണ്ടോ?
വാക്കുകൾ
വാക്കുകൾ തിരികെ കയറ്റാൻ പറഞ്ഞാൽ നാളെ അങ്ങനെയാണെങ്കിൽ ഇയാൾ എഴുതി കൊടുത്താൽ വേറെ എന്തെങ്കിലും മുഖ്യമന്ത്രിയുടെ ഭാഗമായിട്ട് പറയൂ. ഇവരുടെ വാക്കുകൾക്ക് പ്രസക്തിയില്ലേ? RahulEaswar സാധാരണക്കാരാണെങ്കിൽ നമ്മൾ സാധാരണക്കാരാണ്. നമ്മുടെ വാക്കുകൾക്ക് അതിൻ്റെ ഒരു എന്താ പറയുക അക്കാഡമിക് മൂല്യമോ വാദഗതികളുടെ മൂല്യമേ ഉള്ളൂ. പക്ഷേ മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക് ഭരണഘടനാപരമായൊരു മൂല്യമുണ്ട്.
മൂല്യമുണ്ട്.
സ്റ്റേറ്റിൻ്റെ ഒരർത്ഥത്തിൽ നയിക്കുന്ന ആൾ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഇവർക്കെതിരെ ഒരു ആക്ഷൻ ഉണ്ടാകുമോ, അറ്റ്ലീസ്റ്റ് തള്ളിപ്പറയുകയെങ്കിലും ചെയ്തില്ലെങ്കിൽ അതിന് മറ്റ് പല താല്പര്യങ്ങളുമുണ്ട് എന്ന് ആൾക്കാർ സംശയിക്കേണ്ടി വരും. പ്രത്യേകിച്ച് പല ആൾക്കാരും പറയുന്നത് ശരിയാണോ എന്നറിയില്ല. മുഖ്യമന്ത്രി പല ഡീലുകളും പലരോടും ഉണ്ടാക്കിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി. ആ ഡീലുകളുടെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതാണ് എന്നൊക്കെ പറയുന്ന ഒരു വേർഷൻ പലർക്കും ഇടയിലുണ്ട്. എങ്ങനെയാണോ എന്നറിയില്ല. പക്ഷേ അങ്ങനെ ഡീലുകൾക്ക് വേണ്ടിയാണോ എന്നുള്ള സംശയം ആൾക്കാർക്ക് ജനിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല.
മുഖ്യമന്ത്രിക്ക് ഇതിനു മുൻപും PR വർക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സത്യത്തിൽ നമ്മുടെ Pinarayi Vijayan PR വിജയനായി മാറിയോ?
അല്ല, ഈ PR agency എല്ലാവർക്കും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്, അതിൽ തെറ്റില്ല. പക്ഷേ ഞങ്ങൾ PRA use ചെയ്യില്ല, കള്ളത്തരമാണ് അവിടുത്തെ പ്രശ്നം. ഈ ഹിപ്പോക്രസിയാണ് അവിടുത്തെ പ്രശ്നം. ലോകത്തെ എല്ലാ രാജ്യത്തിലവന്മാർക്കും അവരുടേതായ PR ഏജൻസിയോ മീഡിയ അവയർനെസ് ഏജൻസിയോ ഒക്കെ നമ്മുടെ മോദിജിക്കുണ്ട്. വേൾഡിലെ വൺ ഓഫ് the ബെസ്റ്റാണ് അവർക്കുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ബാരക് ഒബാമയ്ക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ ശ്രീ മൻമോഹൻ സിംഗിനുണ്ടായിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ PR agency വളരെ സ്ട്രോങ് ആണ്, നല്ലതാണ്, യാതൊരു പ്രശ്നവുമില്ല.
രാഹുൽ ഗാന്ധി.
പക്ഷേ PR agency എന്ന് പറഞ്ഞാൽ എന്തോ വലിയ തെറ്റാണ്, അതൊക്കെ മോശമാണ്, ഞങ്ങൾ ഇതിനൊക്കെ എതിരാണ്, അതൊരു ക്യാപിറ്റലിസ്റ്റിക് എൻ്റർപ്രൈസാണ്, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, ഇതൊക്കെ മോശമാണ്, ഇതൊക്കെ അരാഷ്ട്രീയവാദമാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇതേപോലെ ആക്റ്റീവായ ഒരു PR agency, അതും ഡൽഹി ബേസുള്ളൊരു PR agency, അതായത് Kerala ത്തിലാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് അനുഭാവമുള്ളവരൊക്കെ ഒരു PR agency നടത്തുന്നു, ജനനന്മയ്ക്ക് വേണ്ടി ഞങ്ങൾ പബ്ലിക് റിലേഷൻസ് യൂസ് ചെയ്യുന്നു എന്നൊക്കെ ഒരു ന്യായീകരണമെങ്കിലും ഉണ്ട്. മനസ്സിലാക്കുന്നത് ഡൽഹി ബേസ്ഡ് ആയ ഏജൻസി എന്നാണ്. ഞാൻ വെറുതെ ഇൻ്റർനെറ്റിലൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഒരു ഡൽഹി ബേസ്ഡ് എന്നാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഇരട്ടത്താപ്പിൻ്റെ പ്രശ്നമില്ലേ, ഹിപ്പോക്രസിയുടെ പ്രശ്നമില്ലേ എന്ന ചോദ്യം വരും.
അതെ
അല്ലെങ്കിൽ ഓണസ്റ്റ്ലി പറയുക, നമുക്കൊരു PR ഏജൻസിയുടെ ആവശ്യമുണ്ട്. ആധുനിക കാലത്ത് ഡിജിറ്റൽ മീഡിയ, ഫേസ്ബുക്കോ സോഷ്യൽ മീഡിയയ്ക്ക് യൂട്യൂബിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. ഇതെല്ലാം ഒരാളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു പ്രൊഫഷണൽ മാനേജ്മെൻറ്റ് വേണം. അതിന് ശ്രീ മനോജ് സാറിൻ്റെ കീഴിലോ അല്ലെങ്കിൽ ബാക്കി ആരുടെയെങ്കിലും കീഴിലോ നമ്മൾ ഏജൻസി എംപ്ലോയ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞാലും പ്രശ്നമില്ല. ഇതിൻ്റെ ഒരു ഞാൻ എന്തായാലും എനിക്കറിയില്ലായിരുന്നു, ഹിന്ദു ഇവരുടെ പേര് പറയുന്നവരെ നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു.
അതെ
ഭരണത്തിൻ്റെ അടുത്ത് നിൽക്കുന്നവർക്ക് പോലും, CPM-നടുത്ത് നിൽക്കുന്നവർക്ക് പോലും, മുഖ്യമന്ത്രിയുടെ ഓഫീസിനടുത്ത് നിൽക്കുന്നവർക്ക് പോലും Kaizzen അടക്കമുള്ള ഏജൻസികളിൽ ഇൻവോൾവ് ആണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. രണ്ട്, ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർ അങ്ങോട്ട് ചെന്ന് ഹിന്ദുവിനോട് പറയുകയാണ്.
അതെ,
ഹിന്ദുവിൻ്റെ എഴുത്തിലത് വളരെ കൃത്യമാണ്, ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ഒരു interview ഓഫർ ചെയ്തു.
ഓഫർ ചെയ്തു.
അപ്പം ആരോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇവരോട് പറഞ്ഞിട്ടായിരിക്കുമല്ലോ പോകുന്നത്. ഇവരെന്തായാലും സ്വന്തമായിട്ട് നിന്ന് ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ interview ഓഫർ ചെയ്യാന്ന് പറയില്ല. അപ്പോൾ ആ ഏജൻസിയെ നിയമിച്ചതാരാണ്? സർവോപരി ഒരു കാര്യം കൂടുണ്ട്, എത്ര രൂപ ഇവർക്ക് മാസം കൊടുക്കും?
റീറ്റെയിനർ ആയിരിക്കും മിക്കവാറും.
ഇവിടെയും മാസപ്പടിയുണ്ട്.
ഇവിടെ മാസപ്പടി എന്തായാലും കാണുമല്ലോ, ചുമ്മാ ഒരു പുണ്യത്തിന് വേണ്ടി ചെയ്യില്ലല്ലോ.
അതെ.
എന്തായാലും ഒരു കോർപ്പറേറ്റ് ഏജൻസി പുണ്യത്തിന് വേണ്ടി ചെയ്യില്ല. അപ്പോൾ ഈ ഏജൻസി ആരാണ്, അവർക്ക് എത്ര രൂപ കൊടുക്കുന്നു? എനിക്ക് തോന്നുന്നു ആരെങ്കിലും ഒരു റൈറ്റ് ടു ഇൻഫർമേഷൻ എന്തെങ്കിലും കൊടുക്കണം. മുഖ്യമന്ത്രി എംപ്ലോയ് ചെയ്തിരിക്കുന്ന PR ഏജൻസിക്ക് എത്ര രൂപയാണ് കൊടുക്കുന്നത്, എത്ര ചിലവാകുന്നു, അതറിയാൻ നമുക്ക് അർഹതയുണ്ട്. കാര്യം നമ്മുടെ നികുതി പണം കൂടിയാണ് പോകുന്നത്, അതറിയാൻ നമുക്കൊരു റൈറ്റ് ഉണ്ട്. അതുകൊണ്ട് ആരെങ്കിലും ഒരു റൈറ്റ് ടു ഇൻഫർമേഷൻ, എനിക്ക് തോന്നുന്നു ആരെങ്കിലും കൊടുക്കുമെന്ന് തോന്നുന്നു, റൈറ്റ് ടു ഇൻഫർമേഷൻ പ്രകാരം അത് ശ്രീ Pinarayi Vijayan എ പൊളിറ്റിക്കലി ഒന്ന് ബാക്ക് ഫൂട്ടിൽ ഒന്നുകൂടെ ആക്കുകയും ചെയ്യും. അതാണ് അതിൻ്റെ ആഗ്രഹമുള്ളവർ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അതൊരു ബാക്ക് ഫൂട്ടിലാക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഏജൻസിയെക്കുറിച്ച്, ഏജൻസിക്ക് എത്ര രൂപ കൊടുക്കുന്നു തുടങ്ങിയ കാര്യങ്ങളിൽ ക്ലാരിറ്റി വരണം. PR agency employ ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷേ PR agency ഇല്ല എന്ന് ഭാവിച്ച് ഇതെല്ലാം ഓർഗാനിക്കലി ആണെന്ന് ഭാവിച്ചുകൊണ്ട് ഇരിക്കുന്ന ആൾക്കാർ പിന്നീട് PR agency വരുന്നു എന്ന് പറയുമ്പോൾ അത് രഹസ്യമായി പറ്റുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായ ചോദ്യങ്ങൾ വരും.
ഓക്കെ. ഇതൊരു നാഷണൽ പത്രത്തിനാണ് ഈ ഒരു അഭിമുഖം കൊടുത്തിരിക്കുന്നത്. അതായത് വിവാദ പരാമർശം ഉണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ട് നാഷണൽ പത്രത്തിന് കൊടുത്തു? ഈ Kerala ത്തിലുള്ള മാധ്യമങ്ങൾ പല ചോദ്യങ്ങൾ ചോദിച്ചാൽ വരെ പറയാത്ത മുഖ്യമന്ത്രി എന്തിന് ഇത്തരത്തിലുള്ളൊരു പ്രതികരണം നടത്തി എന്നുള്ളൊരു ചോദ്യവും ഉയർന്നു.
ശരിക്കും പറഞ്ഞാൽ വലിയ കൗതുകമാണ്. അതായത് ശരിക്കും മുഖ്യമന്ത്രി ഇവിടെ നേരിടുന്നത് ഈ ശ്രീ PV Anwar അടക്കം ഉയർത്തിയൊരു വെല്ലുവിളിയുണ്ട്. അത് ശരിയാകാൻ തെറ്റാകാം. അൻവറിനെ അനുകൂലിക്കുന്നവരുണ്ട്, എതിർക്കുന്നവരുണ്ട്, Pinarayi Vijayan സഖാവിനെ അനുകൂലിക്കുന്നവരുണ്ട്, എതിർക്കുന്നവരുണ്ട്.
തെറ്റായി.
പക്ഷേ നമ്മുടെ പ്രത്യേകിച്ച് നോർത്ത് Kerala യിലെ മുസ്ലിം വോട്ടുകളിൽ ഒരു വിഭാഗം CPM-ലേക്ക് നീങ്ങുന്നുണ്ടായിരുന്നു. കോൺഗ്രസ് BJP എന്താ പറയണേ എതിർക്കാൻ ശക്തിയില്ല, ഞങ്ങളാണ് BJP എതിർക്കുന്നതെന്നൊക്കെ നമ്മുടെ CPM-കാർ ഭാവിക്കുകയോ പറയുകയോ ചെയ്യുന്നതിൻ്റെ ഭാഗമായി മുസ്ലിം വിഭാഗത്തിലെ ഒരു വോട്ടുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. CPM-ൻ്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ മുസ്ലിം വിഭാഗത്തിലെ ഒരു വോട്ട് ഇങ്ങോട്ട് എടുക്കുകയും മധ്യ തിരുവിതാംകൂറിൽ, സെൻട്രൽ ട്രാവൻകൂറിൽ ജോസ് കെ മാണി അടക്കമുള്ളവരെ കൂടെ നിർത്തി ക്രിസ്ത്യൻ വോട്ടുകളും കുറച്ചെടുത്താൽ കോൺഗ്രസ് വീക്കാവും. ഇതാണ് CPM-ൻ്റെ സിമ്പിൾ സ്ട്രാറ്റജി, വേറെ ഒന്നുമില്ല. ഇതാണ് CPM-ൻ്റെ സിമ്പിൾ സ്ട്രാറ്റജി. അപ്പോൾ അതിൻ്റെ ഭാഗമായി മുസ്ലിം വോട്ടുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. PV Anwar ഇപ്പോൾ ഉയർത്തിയ ആരോപണങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ശ്രീ ADGP Ajith Kumar RSS നേതാക്കളെ കണ്ടു തുടങ്ങിയ ആരോപണം കണ്ടാൽ ഒരു പ്രശ്നവുമില്ല. എന്താ പ്രശ്നം? നമ്മുടെ നാട്ടിൽ ആർക്കും ആരെയും കണ്ടുകൂടി? ഇപ്പോൾ ADGP ഏതെങ്കിലും RSS നേതാവിനെ, അതും ദത്താത്രേയ ഹോസ്ബലെ പോലെ വളരെ മുതിർന്നൊരു നേതാവിനെ, ശ്രീ ജയൻ എന്ന് പറയുന്ന RSSൻ്റെ വളരെ മുതിർന്ന സ്വയം സേവന നേതാവൊക്കെയാണ്, സ്വദേശി ശാസ്ത്ര പ്രസ്ഥാനങ്ങളുടെയൊക്കെ അമരക്കാരനായി നിന്ന വലിയൊരു സാംസ്കാരിക പ്രവർത്തകരൊക്കെയാണ്. അദ്ദേഹത്തിനൊപ്പം കണ്ട ഒരു പ്രശ്നവുമില്ല. പക്ഷേ അതെല്ലാം കൂടെ വെച്ച് മറ്റേ മുസ്ലിം വോട്ടുകൾ CPM നടത്തി മാറ്റാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കൊടുത്തപ്പോൾ സംഭവിച്ചത് കൂടുതൽ ഈ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നൊക്കെ പറയുന്നത് പോലെ, ആരോ അത് എഴുതിയിട്ടുണ്ട്, വെളുക്കാൻ തേച്ചത് PR പാണ്ടായി എന്ന് പറയുന്നത് പോലെ ശരിക്കും അങ്ങനെയാണ്, വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ളതാണ്.
പാണ്ടായി.
ഇനിയും പോട്ടെ, എല്ലാം മാറ്റി വെക്കാം, വെറും സ്ട്രാറ്റജി സംസാരിക്കാം. അതായത് ഈ കക്ഷി രാഷ്ട്രീയം സംസാരിക്കാം, അതായത് ഈ രാഷ്ട്രീയത്തിൻ്റെ തന്ത്രങ്ങൾ സംസാരിക്കാം, നന്മയും നീതിയും സത്യവും ഒക്കെ പോട്ടെ. ഈ PR ഏജൻസിക്കാരൻ എന്തൊരു വലിയ മണ്ടനാണ്. അതായത് അൻവർ കൊണ്ടുപോകുന്ന മുസ്ലിം വോട്ടുകളെ തടഞ്ഞു നിർത്തുകയും തങ്ങളുടെ കൂടെ നിർത്തുകയും ചെയ്യാൻ വേണ്ടി കൊടുത്തതിൽ ഈ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് എടുക്കുന്നത് Malappuram രാജ്യവിരുദ്ധ കാര്യങ്ങൾക്ക് anti state, anti national activity, ആ PR ഏജൻസിയെ മണ്ടനാണ് എന്നൊരൊറ്റ കാരണം ഫയർ ചെയ്യണം. അതായത് അവൻ്റെ കഴിവുകേട് കാരണം മാത്രം, അവൻ്റെ വിവരമില്ലായ്മ മാത്രം, അവൻ്റെ പൊളിറ്റിക്കൽ ബ്ലണ്ടർ കാരണം മാത്രം അവനെ ഫയർ ചെയ്യണം. അവൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഓഫ് കോഴ്സ് ചെയ്ത കാര്യങ്ങൾ തെറ്റാണ് കേട്ടോ, അതിൻ്റെ ഗ്രാവിറ്റി കുറയ്ക്കല്ല, സീരിയസ് ആണ്. മുഖ്യമന്ത്രിയുടെ വാക്കുകളുടെ ഇടയിൽ ആരെങ്കിലും വാക്ക് കയറ്റുക എന്ന് പറഞ്ഞാൽ വളരെ സീരിയസ് ആണ്, അബ്സല്യൂട്ട്ലി യെസ്. പക്ഷേ എൻ്റെ ഒരു രസകരമായ ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ആന മണ്ടനാണ് PR agency involve ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, അതായത് മുഖ്യമന്ത്രിയുടെ ശത്രുക്കൾ പോലും അങ്ങനെ കൊടുക്കില്ല. CPM basically ഇപ്പം നിൽക്കുന്നത് CPM-ഉം കോൺഗ്രസും തമ്മിലൊരു മുസ്ലിം വോട്ടിന് വേണ്ടി ഒരു ഫൈറ്റുണ്ട്. അതായത് കോൺഗ്രസിൻ്റെ വലിയൊരു സൈസബിൾ വോട്ട് മുസ്ലിം സമൂഹത്തിൻ്റെ വോട്ട് കൂടെയാണ്. അങ്ങനെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു ആംഗിളിലാണ് കോൺഗ്രസ് പലപ്പോഴും പോകുന്നത്.
അതെ അതെ
ഇതിൽ നിന്ന് കോൺഗ്രസിൻ്റെ വോട്ടും നോട്ടുമായ മുസ്ലിം സമൂഹത്തെ പരമാവധി തങ്ങളിലേക്ക് അടുപ്പിക്കുകയാണ് CPM-കാർ ചെയ്യുന്നത്. ആ ഒരു അവസരത്തിൽ ഇത്രയും വലിയ ബ്ലണ്ടർ കാണിക്കുന്നവൻ Kerala രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠങ്ങൾ പോലും അറിയാത്ത മണ്ടനാണ്. ഇനി രണ്ട്, എനിക്ക് ഒരു ഡൗട്ടും കൂടെ തോന്നിയത്, സാധാരണ രീതിയിൽ ഇപ്പം എൻ്റെയൊക്കെ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂസ് പത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, പല പത്രങ്ങളും എടുത്തിട്ടുണ്ട്. നമ്മുടെ interview പോലും നമ്മളെ ഒന്ന് കാണിക്കും പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ്.
അതെ അതെ തീർച്ചയായും.
കാര്യം വിഷ്വൽ മീഡിയ പ്രശ്നമല്ല, ഞാൻ പറയുന്നതായിട്ട് ഇരിക്കും, എൻ്റെ ടോൺ ശരിയാവും, എൻ്റെ ബോഡി ലാംഗ്വേജ് ആവും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് തമാശ പറഞ്ഞ കാര്യങ്ങൾ തമാശയാണെന്ന് മനസ്സിലാവും. പക്ഷേ റിട്ടേൺ interview വിൽ അതൊന്നുമില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കാണിച്ചില്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല. മനോജ് സാറിനെ കാണിച്ചില്ലേ?
അതെ,
പി മനോജ് സാറുണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കാണിച്ച് എനിക്ക് അത്ര പോലും എഡിറ്റോറിയൽ, അതായത് തങ്ങളുടെ കോണ്ടന്റിൻ്റെ റെസ്പോൺസിബിലിറ്റി മുഖ്യമന്ത്രിയുടെ ഓഫീസിനില്ലേ? CM-ൻ്റെ ഓഫീസിൽ interview. അതിൻ്റെ ഒരു സീരിയസ് പോയിന്റ് ആലോചിച്ച് നോക്കി. അതായത് നാളെ എൻ്റെ interview എടുത്താൽ പോലും ആൾക്കാരൊന്ന് അയച്ചു തരും, സാർ ഇത് ഓക്കെ ആണോ? നമ്മൾ പറയും ഇങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ആ വാക്കൊന്ന് മാറ്റണം, ഈ വരി ഒന്ന് മാറ്റണം. ഈ ചിലപ്പം പറയും ഹിന്ദു എന്ന് വിളിക്കണ്ട, മെജോറിറ്റി കമ്മ്യൂണിറ്റി എന്ന് വിളിച്ചാൽ മതി. ചിലപ്പം പറയും മുസ്ലിം എന്ന് വിളിക്കണ്ട. എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റം നമ്മൾ സജസ്റ്റ് ചെയ്യും, അവരത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. കാരണം നമ്മൾ പറയുന്നതിൻ്റെ സ്പിരിറ്റാണ് പലപ്പോഴും ഈ ന്യൂസ് മീഡിയ കൊടുക്കുന്നത്. ഇപ്പം മറുനാടനടക്കമുള്ള ചാനലുകൾ കൊടുക്കുന്നത് നമ്മുടെ അതേപോലെ കാര്യങ്ങളാണ്. എൻ്റെ വാക്ക്, എൻ്റെ ടോൺ, എൻ്റെ ബോഡി ലാംഗ്വേജ്, ഇതെല്ലാം ക്ലിയർ ആയിട്ട് റെപ്രസെൻറ്റഡാണ്. പക്ഷേ പത്രമാധ്യമങ്ങളില്ല, വാക്കുകൾ മാത്രമേ ഉള്ളൂ. കോണ്ടെക്സ്റ്റ് പോലും നമുക്കറിയില്ല, കൊടുക്കുന്ന ചോദ്യങ്ങളുടെ കോണ്ടെക്സ്റ്റ് മാത്രമാണ്. അപ്പോൾ അതിൽ നിന്ന് അടർത്തി മാറ്റി ഇവരെ ഒന്ന് കാണിക്കാതെ പോലുമാണ് കൊടുത്തത്. എനിക്ക് സത്യം പറഞ്ഞ അത്ഭുതം തോന്നുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കാണിക്കാതെയും പ്രസ് സെക്രട്ടറിയെ കാണിക്കാതെയും CM-ൻ്റെ ഓഫീസിനെ കാണിക്കാതെ ഹിന്ദു, എനിക്കറിയില്ല ഹിന്ദു interview കൊടുക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്.
ഓക്കെ. ഈ നമ്മുടെ CPM-ൻ്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ ഇനി ഈ പരാമർശം ഏതെങ്കിലും രീതിയിൽ ബാധിക്കും?
ഭയങ്കരമായിട്ട് ബാധിക്കും, ഭയങ്കരമായിട്ട് ബാധിക്കും. അതായത് മുസ്ലിം സമൂഹത്തിനെ എങ്ങനെയെങ്കിലും, മുസ്ലിം സമൂഹം കൂടി അറിയണം, അവരോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, മുസ്ലിം സമൂഹം എത്ര വോട്ട് കിട്ടുന്നോ കോൺഗ്രസിൻ്റെ വോട്ട് സ്പ്ലിറ്റ് ആവും. അതാണ് സിമ്പിൾ സ്ട്രാറ്റജി. CPM-ൻ്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ എൻ മാസയൊന്നും മുസ്ലിം സമൂഹം വോട്ട് ചെയ്യാൻ പോകണില്ല. ഒരുപാട് സാംസ്കാരികപരമായ വിഷയങ്ങളിൽ മുസ്ലിം സംഘടനകൾക്ക് CPM-ആയിട്ട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ഉദാഹരണം ജെൻഡർ ന്യൂട്രൽ വിഷയങ്ങൾ, അപ്പോൾ LGBT അടക്കമുള്ള വിഷയങ്ങൾ, ഹോമോസെക്ഷുവാലിറ്റി അടക്കമുള്ള വിഷയങ്ങൾ, സ്ത്രീ പുരുഷ എന്താ പറയുക പുരോഗമന രാഷ്ട്രീയം, ജെൻഡർ പൊളിറ്റിക്സ്, ഇതൊന്നും ഒരു മുസ്ലിം സമൂഹത്തിന് ഒരിക്കലും CPM-നോട് ഒത്തുചേരാൻ പറ്റില്ല. അപ്പോൾ ഈ RSS വിരോധവും BJP വിരോധവും ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് RSS phobia, Islamophobia പോലെ RSS phobia ഉയർത്തിക്കാട്ടിയാണ് എങ്ങനെയെങ്കിലും മുസ്ലിം വോട്ട് പരമാവധി സമാഹരിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അങ്ങനെ ആകുമ്പോൾ ഈ കോൺഗ്രസ് കുറേ കൂടെ വീക്കനാവും. കോൺഗ്രസ് നേതാക്കളുടെ പാർട്ടിയാണ്, കോൺഗ്രസിന് അണികൾ കുറവാണ്, കോൺഗ്രസ് നേതാക്കളുടെ പാർട്ടിയാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ അണികളായിട്ടും കോൺഗ്രസിന് നോട്ടും വോട്ടും, അതായത് നോട്ടെന്ന് പറഞ്ഞാൽ കാശ്, ഫണ്ട്, റിസോഴ്സസും വോട്ട്, ഒരു എൻമാസെ വോട്ട് ബാങ്കായിട്ടും കൂടുതൽ വോട്ട് ചെയ്യുന്നത് മുസ്ലിം സമൂഹത്തിലെ അംഗങ്ങളാണ്. BJPക്ക് മുസ്ലിം സമൂഹത്തിലെ അംഗങ്ങൾ വളരെ കുറവാണ്. ഇപ്പം ക്രിസ്ത്യാനികളുടെ വോട്ട് കുറച്ച് കൂടി വരുന്നുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു കമ്മ്യൂണിറ്റി ഡിസ്ട്രിബ്യൂഷൻ. അപ്പോൾ CPM-ൻ്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ പരമാവധി മുസ്ലിം വോട്ടുകൾ ഇങ്ങോട്ട് വന്ന് കുറച്ച് ക്രിസ്ത്യാനികൾക്ക് മധ്യ തിരുവിതാംകൂറിൽ പൊസിഷനും കൂടെ കൊടുക്കുകയാണെങ്കിൽ കോൺഗ്രസ് ഒരിക്കലും തിരിച്ചു വരില്ല. BJP ഇപ്പോൾ ഒരു റൈസിങ് ഫോഴ്സ് മാത്രമാണ്. വർഷങ്ങളെടുക്കും BJP ഒരു സ്പേസ് കണ്ടെത്താൻ. അപ്പോൾ അത്രയും കാലം വെസ്റ്റ് ബംഗാളിനെ പോലെ Kerala ത്തിൽ CPM-ന് ഭരിക്കാം. ഇതാണ് വേറെ വേറെ അതിൻ്റെ പിന്നിൽ റോക്കറ്റ് സയൻസോ ന്യൂക്ലിയർ ടെക്നോളജിയോ ക്വാണ്ടം ഫിസിക്സോ ഒന്നുമില്ല. ഇതാണ് സിമ്പിൾ സാധനം. അതായത് എതിർപക്ഷത്ത് നിൽക്കുന്ന വോട്ടുകളെ കോൺഗ്രസ് BJP എന്ന രീതിയിൽ സ്പ്ലിറ്റ് ചെയ്തിടുകയും പരമാവധി മുസ്ലിം വോട്ടുകളെ കൊണ്ടുവരികയും RSS BJP phobia കാണിക്കുകയും ഇവരെ കൂടെ നിർത്തുകയും ചെയ്യുക. അത് അവരുടെ രാഷ്ട്രീയമാണ് കേട്ടോ. അതിൽ എനിക്ക് ശരിയല്ലെന്നാണ് അഭിപ്രായം. അത് അവരുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി, അവരുടെ ഭാഷയിൽ അടവ് നയം ആണ്. അപ്പോൾ ആ അടവ് നയത്തിന് കിട്ടിയ ഏറ്റവും മുഖമടച്ചുള്ള തിരിച്ചടിയാണ്, അല്ലെങ്കിൽ കിട്ടിയ ഏറ്റവും വലിയ എന്താ പറയുക ബാക്ക്ലാഷാണ് ഈ പ്രത്യേക കാര്യം. അപ്പോൾ ഇത് ആൾക്കാർ ശ്രദ്ധിക്കുകയും കൂടെ വേണം, ആൾക്കാരത് ശ്രദ്ധിക്കുകയും കൂടെ വേണം എന്നുള്ള. രണ്ട്, ഇനിയും gold smuggling ഇല്ലേ? അതുണ്ട്, അതൊരു സീരിയസ് ആയ വിഷയമാണ്, പല വശങ്ങളിലുണ്ട്. അങ്ങനെയാണ് നമ്മുടെ യൂത്ത് ഗോൾഡ് സ്മഗ്ലിങ്ങിലേക്കൊന്നും പോകാതിരിക്കാൻ വേണ്ടിയാണ് അവർക്ക് കൂടുതൽ കരിയർ ഗൈഡൻസ്, ജോലി സാധ്യതകൾ അടക്കമുള്ള പല കാര്യങ്ങളും കൊടുക്കണം. ഇനി ഞാൻ ആ പ്രത്യേക സ്ഥലങ്ങൾ പറയുന്നില്ല, ഞാൻ ഈ സ്ഥലങ്ങളിൽ പോയി ക്ലാസ് എടുത്തിട്ടുള്ള വ്യക്തിയാണ്. അതായത് ഈ ക്യാമറ വെച്ച് കഴിഞ്ഞ് ഇദ്ദേഹത്തോട് പറയാം, അതായത് ഒരു 3 ദിവസം മുമ്പ് പോലും ഇത്തരം കാര്യങ്ങൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ പോയി അവിടുത്തെ സ്കൂൾ കോളേജ് പിള്ളേർക്ക് അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസ കാലഘട്ടത്തിലുള്ള കുട്ടികൾക്ക് ക്ലാസ് എടുത്തതാണ്. നമുക്കിവരെ നല്ല കരിയറിലേക്കും വിദ്യാഭ്യാസത്തിലേക്കും ജോലിയിലേക്കും നയിക്കണം. ഇവൻ ഒന്നോ രണ്ടോ പ്രാവശ്യമായിരിക്കും സ്വർണം കാരിയറായി കൊണ്ടുവരുന്നത്. ഇവൻ ജീവിതകാലം മുഴുവൻ പിടിക്കപ്പെടുമെന്ന പേടിയിലാണ് കരുതുന്നത്. അവിടുത്തെ പാവപ്പെട്ടവരുടെ കാര്യമാണ് പറയുന്നത്. ഇവനെ ആരെങ്കിലും ഈ ടാക്സിൽ വ്യത്യാസമുള്ളതുകൊണ്ട് എത്രയെങ്കിലും കിലോ കടത്തിയാൽ ഇവന് കുറേ ലക്ഷങ്ങളിലോ എത്രയെങ്കിലും രൂപ കിട്ടും. ഇവനെ മാക്സിമം ഒന്നോ രണ്ടോ പ്രാവശ്യമേ ഇവർ ഉപയോഗിക്കുകയുള്ളൂ റിസ്ക് ഫ്രീ ആക്കാൻ വേണ്ടി. ഇവൻ ജീവിതകാലം മുഴുവൻ ഈ ലുക്കിംഗ് ഓവർ the shoulder എന്ന് ഇംഗ്ലീഷിലൊരു പ്രയോഗമുണ്ട്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കും ആരെങ്കിലും. അപ്പോൾ ഇവരെയും ഈ gold smuggling നിന്ന് മാറ്റേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. ആ മേഖലകളിൽ നല്ല ഇൻ്റർവെൻഷൻ വേണം. നമ്മുടെ രാജ്യം പൊന്നു വിളയുന്ന രാജ്യമാണ്. ഈ രാജ്യത്തിൻ്റെ സ്വർണം അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ റിസോഴ്സ് ഉപയോഗിക്കാനും നല്ലതാനും കഴിയണം. gold smuggling അടക്കമുള്ള കാര്യങ്ങൾ 100% തള്ളിക്കളയണം. അത് നമ്മുടെ സമ്പദ്ഘടനയെ മോശകരമായി ബാധിക്കും, ബാക്കിയുള്ളവനെ മോശകരമായി ബാധിക്കും. ഇത് കൊണ്ടുവരുന്നവൻ ജീവിതകാലം മുഴുവൻ ടെൻഷനായിരിക്കും. കാര്യം 10 വർഷം കഴിഞ്ഞായിരിക്കും ഏതെങ്കിലും കേസ് പൊങ്ങി വരുന്നത്, അന്നും നിന്നെ ഒന്ന് പിടിക്കും.
ആലോചിച്ച് നോക്കണം. ഇപ്പം 2024 2035-ലായിരിക്കും ഒരു കേസ് വരുന്നത്. അങ്ങനെ ഒരുപാട് പ്രമുഖർ, പേര് പറയുന്നില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട പ്രമുഖർ പോലും മാസങ്ങളോളം ജയിലിൽ കിടന്നിട്ടുണ്ട്. അവർക്കൊക്കെ തിരിച്ചു വന്നാൽ ജോലി കിട്ടും. പക്ഷേ നിങ്ങളെ സാധാരണക്കാരനെ പിടിച്ച് ജയിലിലിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടില്ല, വീട്ടിൽ നിന്ന് മാറും, സാധാരണ ബിസിനസ് ചെയ്ത് ജീവിക്കാൻ പറ്റില്ല. അപ്പം അത്തരം കാര്യങ്ങൾ എന്താ പറയണേ, ആ gold smuggling ഒക്കെ ഇല്ലാതാവണം.
നമ്മുടെ CPM ഭരണകൂടം ചെയ്യുന്നതൊന്ന്, പറയുന്നത് മറ്റൊന്ന്, അതുകൊണ്ട് ഈ അതെ, വിശ്വസിക്കുന്നത് മറ്റൊന്ന്.
വിശ്വസിക്കുന്നത് മറ്റൊന്ന്.
അപ്പോൾ ഈ PR ഏജൻസികളില്ലാതെ ഇവർക്ക് ജീവിക്കാൻ സാധിക്കില്ലേ?
CPM ആണ് Kerala ത്തിലെ നമ്പർ വെച്ച് നോക്കിയാൽ ഏറ്റവും വലിയ ബഹുജന പ്രസ്ഥാനം. CPM-ന് കുറേ കൂടെ ഓർഗനൈസ്ഡ് കേട്ടിട്ടുണ്ട്. ശരിക്കും ഒരർത്ഥത്തിൽ CPM കഴിഞ്ഞാൽ BJP ആണ്. BJPക്ക് സീറ്റ് കുറവാണെന്നേ ഉള്ളൂ. കോൺഗ്രസ് ഇങ്ങനെ ചിന്നിച്ചിതറി കിടക്കുന്ന നേതാക്കളുടെ പാർട്ടിയാണ്. കോൺഗ്രസ്സിനാണ് ഇൻ ഇഫക്റ്റ് ഇലക്ഷനിൽ വരുമ്പം സീറ്റും വോട്ടും കൂടുതൽ കിട്ടുന്നെങ്കിലും പലപ്പോഴും ചിന്നിച്ചിതറി കിടക്കുന്നതാണ്. ഒരു കേഡർ സ്വഭാവമില്ല. ചിലപ്പോഴെങ്കിലും കോൺഗ്രസ് ഒരു ആൾക്കൂട്ടമാണ്. ആ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നൊരു നേതാവ് വരുന്നു, മുമ്പോട്ട് പോകുന്നു എന്ന രീതിയിലാണ്. അപ്പം CPM എന്ന പാർട്ടി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവരുടെ ഇവൻറ്റ് മാനേജേഴ്സിനെ വെച്ച് പാർട്ടി സമ്മേളനം നടത്തുന്ന വാർത്തയൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് പ്രൊഫഷണലൈസ് ചെയ്യാൻ ആരുടെയെങ്കിലും കൺസൾട്ടേഷൻ എടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ CPM പോലൊരു ബഹുജന പ്രസ്ഥാനമോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയോ ഇവൻറ്റ് മാനേജേഴ്സിനെ വെച്ചല്ല, പകരം പാർട്ടി അണികളെ വെച്ച് നടത്തണം. അങ്ങനെയാണ് ജനങ്ങളുമായിട്ട് ബന്ധമുണ്ടാകുന്നത്, അങ്ങനെയാണ് ഇവർക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുന്നത്. ഞാനത് ടു ആദർശപരമായി ഐഡിയലിസ്റ്റിക്കലി പറയുന്നതല്ല, പകരം ഒന്ന് രണ്ട് കൺസൾട്ടേഷൻ എടുക്കാം. കാര്യം നമ്മളെല്ലാം എന്താ പറയുക, ആ പ്രായത്തിൽ അത്ര എക്സ്പീരിയൻസും എക്സ്പെർട്ടൈസും കാണില്ല. കൺസൾട്ടേഷൻ എടുക്കുക, പക്ഷേ കാശ് കൊടുക്കുന്നതിന് പകരം പരമാവധി സഖാക്കന്മാരെ അല്ലെങ്കിൽ സ്വയം സേവകരെ, BJP ആണെങ്കിൽ സ്വയം സേവകരെ, കോൺഗ്രസ് ആണെങ്കിൽ അവരുടെ യങ്സ്റ്റേഴ്സിനെ, യൂത്ത് കോൺഗ്രസിനെ വെച്ച് ഈ പാർട്ടി പരിപാടികളും മറ്റും ചെയ്യിക്കുക. അവർക്ക് കൂടുതൽ ബന്ധം വരും. നമ്മൾ ഈ കോളേജിൽ നമ്മളെ ഫെസ്റ്റ് നടത്തിക്കുന്നത് എന്തിനാണ്? നമ്മളെല്ലാം കോളേജ് പഠിക്കുമ്പോൾ കോളേജിലെ കലോത്സവം, Kerala യൂണിവേഴ്സിറ്റി കലോത്സവം ഫെസ്റ്റിനൊക്കെ പിള്ളേർ നിന്ന് ചെയ്യും. ഇത് നമുക്ക് കിട്ടുന്ന വാല്യുബിൾ ഓർഗനൈസിങ് എക്സ്പീരിയൻസാണ്. രാഷ്ട്രീയത്തിൽ ഏറ്റവും വേണ്ടത് രണ്ട് സ്കില്ലുകളാണ്: organising skill, oratory skill. Oratory എന്ന് പറഞ്ഞാൽ പ്രഭാഷണ പരിചയം, ഓർഗനൈസിങ് എന്ന് പറഞ്ഞാൽ സംഘാടന മികവ്. ഈ സംഘാടന മികവ് കിട്ടണം. അപ്പോൾ ഇത് PR അടക്കമുള്ള ന്യൂ ഏജ് മീഡിയയിലേക്ക് വേണം. ഒരു ഏജൻസിയുടെ കൺസൾട്ടേഷൻ എടുക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ എന്തായാലും ഏജൻസിക്ക് ഇത്രയും കൺട്രോൾ കൊടുക്കരുത്. രണ്ട്, ഇവരൊക്കെ ലക്ഷങ്ങളിലാണ് ചാർജ് ചെയ്യുന്നത്. എങ്ങനെ നമുക്കറിയാലോ, ഇവരൊക്കെ ലക്ഷങ്ങളിലല്ലേ ചാർജ് ചെയ്യും, എന്തായാലും ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കൂലല്ലോ. ആ ലക്ഷങ്ങളുണ്ടെങ്കിൽ ഒരു നല്ല കൺസൾട്ടൻറ്റിനെയും ഇവിടെ എത്രയോ പാവപ്പെട്ട സഖാക്കന്മാർക്ക് ജോലി കിട്ടിപ്പോവും. എത്ര പേർക്ക് അങ്ങനെ ജോലി കിട്ടിപ്പോവും. അല്ലെങ്കിൽ അവരുടെ പാർട്ടിയോട് വേറെ ഒരു പാർട്ടിക്കാരനും കൊടുക്കണമെന്ന് ആരും പറയുന്നില്ലല്ലോ. കോൺഗ്രസ്സുകാരനോ ഏതെങ്കിലും RSകാരനോ അല്ലെങ്കിൽ Muslim League ഉകാരനോ കൊടുക്കണമെന്ന് ആരും പറയുന്നില്ല. CPM-ൽ തന്നെയുള്ള ഒരുപാട് പേർക്ക് ജോലി അറിയാനും ആധുനിക ലോകത്തെ പബ്ലിക് റിലേഷൻസ് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം അറിയാനും ഡിജിറ്റൽ മീഡിയ അറിയാനും. എനിക്കൊരു റിക്വസ്റ്റും കൂടെയുണ്ട്. ഞാൻ സ്ഥിരം ഇന്ത്യയുടെ പതാക വെക്കുന്ന ആളാണ്, അതൊക്കെ നമ്മൾ ഇന്ത്യക്കാരാണ്, ഞാൻ അതിൽ അഭിമാനിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ പറ്റുമെങ്കിൽ Kerala ത്തിലെ ഏതെങ്കിലും ഏജൻസിയെ കൂടെ എംപ്ലോയ് ചെയ്താൽ നന്നായിരുന്നു. അത് വേറൊരു അർത്ഥത്തിലല്ല കേട്ടോ, ഡൽഹിക്കാർക്ക് കാശ് കിട്ടിയാലും ഇന്ത്യക്കാർക്കാണ് കാശ് കിട്ടുന്നത്. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് മലയാളം സെൻസിബിലിറ്റി അറിയുന്ന Kerala ത്തിലുള്ള ഒരാൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഏജൻസിക്കോ ഒക്കെ തൊഴിൽ കിട്ടുന്ന രീതിയിൽ കൂടി പോവുകയാണെങ്കിൽ CPM-ന് തന്നെ എത്രയോ പ്രഗത്ഭരായ അവരുടെ തന്നെ ആൾക്കാരുണ്ട്.
അപ്പോൾ എല്ലാം ഒരു സംശയം പോലെ തോന്നുന്നത് എന്തിനാണ് ഈ ഡൽഹിയിലെ ഏജൻസി, അവർക്ക് എന്ത് റൈറ്റാണുള്ളത്? നാളെ അവർക്ക് ഏതെങ്കിലും മലയാളം, എനിക്കറിയില്ല ഈ വന്നവരാരാണെന്ന്, രണ്ട് പേര് ഹിന്ദു മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്നു എന്നാണ് ഹിന്ദു പത്രം പറയുന്നത്. എന്നെ നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല. അവരാരാണ്, അവരുടെ ക്രെഡൻഷ്യൽ എന്താണ്, അവർക്ക് Kerala ത്തിൻ്റെ രാഷ്ട്രീയവും സംസ്കാരവും കാര്യങ്ങളും അറിയാമോ?
അറിയാമോ?
അപ്പോൾ ഈ ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇത് ഈ പൊളിറ്റിക്കലോ അല്ലെങ്കിൽ രാഷ്ട്രനിർമ്മാണം, സ്റ്റേറ്റ് ക്രാഫ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള PR ഒരു പ്രൊഫഷണൽ ആക്ടിവിറ്റി മാത്രമല്ല. അതായത് ഇതൊരു തൊഴിൽ മാത്രമല്ല, ഇതൊരു മിഷനാണ്. ഇപ്പം CPM-ന് വേണ്ടി ഒരുപാട് സഖാക്കന്മാർ പണിയെടുക്കുന്നത് അവർക്ക് കാശ് കിട്ടിയിട്ടല്ല, അവരൊരു തൊഴിലാണെന്ന് കരുതിയിട്ടല്ല, ജോലിയാണെന്ന് കരുതിയിട്ടല്ല. അവർ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം, എനിക്കതിനോട് വിയോജിപ്പാണ്, പക്ഷേ അവർ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിനും സാമൂഹിക ദൗത്യങ്ങൾക്കും ഗുണമുണ്ടാകുമെന്ന് വിചാരിച്ചാണ് ഇത്രയും പേര് ഇത്രയും ബുദ്ധിമുട്ടി പണിയെടുക്കുന്നത്. അല്ലെങ്കിൽ BJPയുടെ കൂടെ നിൽക്കുന്നവർ ഞങ്ങൾ വിശ്വസിക്കുന്ന ആ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം സമൂഹത്തിന് ഗുണം ചെയ്യും, അല്ലെങ്കിൽ ഭാരതത്തിനും ഇന്ത്യക്കും ധർമ്മത്തിനും ഗുണം ചെയ്യുമെന്ന് വിചാരിച്ചാൽ കോൺഗ്രസ് നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ Muslim League നിൽക്കുന്ന ആൾക്കാരത്. അപ്പോൾ ഇതൊരു പൂർണ്ണമായും ജോലി അല്ല, പ്രൊഫഷണൽ ആകണം. പക്ഷേ പ്രൊഫഷനായിട്ട് മാത്രം കാണുന്നവരെ കൊണ്ടുവരുന്നത് പൂർണ്ണമായും ശരിയല്ല. പ്രൊഫഷണൽ ആകണം, കാര്യക്ഷമമാകണം, എഫിഷ്യൻ്റ് ആകണം. പക്ഷേ പ്രൊഫഷൻ മാത്രമായി വരുന്ന ആൾക്കാരെ കൊണ്ടുവന്നാൽ അതിന് ആത്മാവില്ലാതായിപ്പോവും, അതൊരു പിന്നെ സോൾലെസ് ആയിപ്പോവും.
അതെ
നമ്മുടെ സ്വന്തം മക്കളുടെ ഇപ്പം കല്യാണം, ഇപ്പം അത് ചെയ്ത മക്കളുടെ വിവാഹങ്ങൾക്ക് ഇവൻറ്റ് മാനേജ്മെൻറ്റിനെ ഏൽപ്പിക്കുന്ന പോലെ ആയിപ്പോവും.
അതെ.
സ്വന്തം മക്കളുടെ കല്യാണം നമ്മൾ നടത്തുക, അല്ലെങ്കിൽ സവർണ്ണ കല്യാണം നടത്തുക, നമ്മളതിന് സദ്യ വിളമ്പുക. മറ്റേത് നമ്മൾ കാശ് കൊടുത്തൊരു വെളിയിൽ നിന്നൊരു ഏജൻസി വരുമ്പോൾ തെറ്റൊന്നുമില്ല, നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ, പക്ഷേ ആത്മാവില്ലാത്ത പരിപാടിയായി പോകും.